കടലിൻ്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന കറുത്ത നിധി, കടലിലെ സ്വർണം എന്നറിയപ്പെടുന്ന തിമിംഗലത്തിൻ്റെ ഛർദിൽ. ഇതിൻ്റെ മറ്റൊരു പേരാണ് Ambergris. ഇതിൻ്റെ വലിയൊരു പ്രത്യേകത, വിറ്റ് കഴിഞ്ഞാൽ കോടികളാണ് വില വരുന്നത്. പക്ഷേ ഇന്ത്യയിൽ ഇത് വിൽക്കുന്നത് നിയമപരമായിട്ട് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ നിയമപരമായിട്ട് വിൽക്കാൻ പറ്റുന്ന മറ്റനവധി രാജ്യങ്ങൾ നിലവിലുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത് Ambergris നിയമപരമായിട്ട് വിൽക്കാൻ പറ്റുന്ന 5 രാജ്യങ്ങളെക്കുറിച്ചും കണ്ടും എന്തുകൊണ്ടാണ് അവിടെ വിൽക്കാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും കണ്ടാണ്. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ലിസ്റ്റിലെ ആദ്യത്തെ രാജ്യമാണ് ഫ്രാൻസ്. യൂറോപ്പിലെ ഈ രാജ്യത്ത് Ambergris വിൽക്കാനും വാങ്ങാനും സാധിക്കും. നിയമപരമായിട്ട് ഇതിനെ ഗവൺമെൻറ് സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇതവിടെ ലീഗലായിട്ട് വിൽക്കാനും വാങ്ങാനും പറ്റുന്നതെന്ന് നിങ്ങൾക്കറിയോ? ഫ്രാൻസിൽ ഇത് പാരമ്പര്യമായിട്ടുള്ള ഒരു സമുദ്ര സമ്പത്തായിട്ടാണ് അതവർ കാണപ്പെടുന്നത്. പ്രത്യേകിച്ച് പെർഫ്യൂം ഇൻഡസ്ട്രിക്ക് വേണ്ടിയിട്ടാണ് ഫ്രാൻസിൽ ഇതിന് ഡിമാൻഡുള്ളത്. നമ്മളുടെ ലിസ്റ്റിലെ രണ്ടാമത്തെ രാജ്യമാണ് സ്വിറ്റ്സർലാൻഡ്. സ്വിറ്റ്സർലാൻഡിൽ സ്പേം വെയിൽ ഒരു റെയർ ആയിട്ടുള്ളൊരു ജീവിയാണ്. എന്നാൽ Ambergris ഒരു വേസ്റ്റ് പ്രോഡക്റ്റ് ആണെന്ന നിലപാടിലാണ് സ്വിറ്റ്സർലാൻഡ് ഉള്ളത്. അതായത് തിമിംഗലത്തെ കൊല്ലാതെ ലഭിക്കുന്ന ഒരു നിധിയാണ് Ambergris എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതിനാൽ Ambergris വിൽക്കുന്നതും വാങ്ങിക്കുന്നതും ഒന്നും നിയമവിരുദ്ധമായിട്ടല്ല സ്വിറ്റ്സർലാൻഡിൽ കണക്കാക്കുന്നത്. നമ്മളുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ രാജ്യമാണ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിലുള്ള ആർക്കെങ്കിലും Ambergris കിട്ടിക്കഴിഞ്ഞാൽ അതവിടെയുള്ള ഗവൺമെൻറ്റിനെ അറിയിക്കണം എന്നൊരു നിയമം അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇതാർക്കാണോ കിട്ടിയത് അവർക്ക് തക്കതായിട്ടുള്ള ഒരു പ്രതിഫലവും ഗവൺമെൻറ് തന്നെ നൽകും. അതിനുശേഷം ഗവൺമെൻറ് അത് ലീഗലായിട്ട് തന്നെ വിൽക്കുകയും ചെയ്യും. ഇതവിടുത്തെ ജനങ്ങൾക്ക് കൂടെ ഉപകാരപ്പെടുന്ന ഒരു നിയമമായിട്ടാണ് അവിടെയുള്ള ആളുകളും ഗവൺമെൻറ്റും കാണപ്പെടുന്നത്. നമ്മളുടെ ലിസ്റ്റിലെ നാലാമത്തെ രാജ്യമാണ് ന്യൂസിലാൻഡ്. ന്യൂസിലാൻഡിലും ഓസ്ട്രേലിയയിലെ പോലെയുള്ള നിയമങ്ങളുണ്ട്. അവിടെ Ambergris കിട്ടിക്കഴിഞ്ഞാൽ അതും ഗവൺമെൻറ്റിനെ അറിയിക്കണം. കാരണം തിമിംഗലത്തെ കൊന്നുങ്ങാണ്ടല്ല Ambergris ശേഖരിക്കുന്നതെന്ന് അവർ ഉറപ്പാക്കും. അതിനുശേഷം ലീഗലായിട്ട് തന്നെ ഇത് ഗവൺമെൻറ് വിൽക്കുകയും ചെയ്യും. അവിടെ ആർക്കാണോ Ambergris കിട്ടിയത് അവർക്കും തക്കതായിട്ടുള്ള പ്രതിഫലം ഗവൺമെൻറ് തന്നെ നൽകും. നമ്മളുടെ ലിസ്റ്റിലെ അവസാനത്തതും അഞ്ചാമത്തതുമായ രാജ്യമാണ് UAE. UAEയിൽ Ambergris മെയിനായിട്ട് ഉപയോഗിക്കുന്നത് പെർഫ്യൂം രംഗത്ത് തന്നെയാണ്. അവർ ലക്ഷ്യം വെക്കുന്നതും സുഗന്ധദ്രവ്യ കച്ചവടങ്ങളെ മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ്. UAEയിൽ Ambergris വ്യാപാരം കൺട്രോൾ ചെയ്യുന്നുണ്ട്, പക്ഷേ നിരോധിച്ചിട്ടില്ല. ശരിയായ ലൈസൻസും പെർമിറ്റും ഉണ്ടെങ്കിൽ ഇതവിടെ ലീഗലായിട്ട് വിൽക്കാനും വാങ്ങാനും സാധിക്കും. ഇനി എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇത് ഇല്ലീഗലെന്ന് നിങ്ങൾക്കറിയാമോ? കാരണം സ്പേം വെയിൽ ഇന്ത്യയിലെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് 1972 പ്രകാരം പരിരക്ഷാ ജീവിയാണ്.
ഈ നിയമം അനുസരിച്ച് ഒരു പരിരക്ഷാ ജീവിയിൽ നിന്നും ലഭിക്കുന്ന ഏതുൽപ്പന്നവും വിൽക്കുന്നതും വാങ്ങുന്നതും കുറ്റകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരോടും നന്ദി.